നമസ്കാരം, രമേശനാണേ. ഇന്നേ ഇത്തിരി അത്യുന്നതങ്ങളിലെ പരിപാടിയാണ്. നമ്മൾ നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് കൃഷിയായിട്ട് ബന്ധപ്പെട്ട് കിടക്കണതുകൊണ്ട് തന്നെ ഇന്നൊരു തെങ്ങിൻ്റെ സംരക്ഷണമാണ്. ഞാനിപ്പോൾ ഒരു തെങ്ങിൻ്റെ മണ്ടയിലാണ് ഇരിക്കുന്നത്. ഇതിലൊരു കുപ്പി കള്ള് നിങ്ങൾക്ക് കാണാം അല്ലേ? അത് ഞാൻ കുടിക്കാൻ കൊണ്ടുവന്നതല്ല കേട്ടോ, അത് ആവശ്യമുണ്ട്, അത് മരുന്നാണ്. കാരണം ഇതാണ് നല്ല സമയം, തെങ്ങിന് മരുന്ന് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണത്. അപ്പോൾ അതിൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് കൂമ്പൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് വൃത്തിയാക്കുക. അതിന് ശേഷം മരുന്ന് ഇതിൻ്റെ ഈ കവിളിൽ നമ്മുടെ ഈ ഭാഗത്തായിട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇവിടുന്ന് കുതിർന്ന് കുതിർന്ന് ആ മരുന്ന് അങ്ങ് താഴെ വരെ ഇറ്റിറ്റ് വീഴുന്ന വരെ കുതിർത്തി ഒഴിച്ചു കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റാണ് ഈ തരം T D തെങ്ങുകളുടെ പട്ടകൾക്ക് കരുത്തില്ല. അപ്പോൾ അതുകൊണ്ട് കൊല നമ്മൾ കെട്ടണം. ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ എനിക്ക് ഒരു നഷ്ടം വന്നിട്ടുണ്ട്. അതിൻ്റെ താഴത്ത് രണ്ട് നമുക്ക് നോക്കിയാൽ കാണാം, രണ്ട് പട്ട ഇടിഞ്ഞു പോയതിൻ്റെ ഫലമായിട്ടൊരു രണ്ട് കൊല നാളികേരം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതേതാണ്ട് വിട്ടുപോകാറായി. അപ്പോൾ അതും കൂടിയും കണക്കാക്കിയിട്ട് ഞാനിപ്പോൾ ഇതാ ഈ തരം കൊലകളെ നല്ല നമ്മളെ കയറ് വെച്ചിട്ട് കെട്ടിയിട്ടുണ്ട്, മോൾപ്പട്ടിയിട്ട് കെട്ടിയേക്കാണ്. അപ്പോൾ എല്ലാവരും ഈ സമയത്ത് കൊമ്പൻ ചെല്ലിക്ക് മരുന്ന് ചെയ്യണം. തെങ്ങ് കൃഷി അത്ര എളുപ്പമല്ല. അത് വിജയിക്കണമെങ്കിൽ ഒത്തിരി പ്രയത്നങ്ങളുണ്ട്. ഇപ്പോൾ കീടങ്ങൾ വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പോൾ ഞാനിവിടെ ഉപയോഗിക്കുന്ന മരുന്ന് ഇതാണ് മരുന്ന്. അതങ്ങ് കൂമ്പിലൊഴിച്ച് കുതിർത്തി കൊടുക്കണം. കൂമ്പൊന്ന് ക്ലീൻ ചെയ്യണം. ഇതുപോലെ കൊലകളെല്ലാം ഒന്ന് കെട്ടണം, ഇല്ലെങ്കിൽ കൊലകൾ ഇടിഞ്ഞു പോകും. അപ്പോൾ എല്ലാവർക്കും അത്യാവശ്യം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ, നമുക്കറിയുന്നതൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ നമ്മുടെ തെങ്ങ് കൃഷി വിജയിക്കുകയുള്ളൂ. ഏറ്റവും കൂടുതൽ കൊമ്പൻ ചെല്ലിയുടെ ഒരു പ്രശ്നമാണ്. അപ്പോൾ ഡെൽറ്റാമെട്രിൻ എന്ന് പറയുന്ന മരുന്നാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത് കീടങ്ങൾക്ക് വളരെ നല്ലതാണ്, പരാതങ്ങൾക്കൊക്കെ വളരെ നല്ല റിസൾട്ട് കാണുന്നുണ്ട് അത്. അപ്പോൾ എല്ലാവരും തെങ്ങുമ്പോൾ കയറണ്ട കേട്ടോ, കാരണം റിസ്ക്കാണ്. അപ്പോൾ പണിക്കാരെങ്കിലും പണിക്കാരെ വെച്ച് നിങ്ങൾ ഈ സമയത്ത് കൂമ്പ് ക്ലീൻ ചെയ്യുക. 1 ലിറ്റർ മരുന്ന് വാങ്ങിക്കുക, പൈസ പോട്ടെന്നേ, 1000 രൂപ താഴെ വരുള്ളൂ. എല്ലാ തെങ്ങിൻ്റെയും കുരക്കിൽ ഒരു 2 ലിറ്ററെങ്കിലും മരുന്ന് വെച്ചിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കുക. അത് തെങ്ങ് കൃഷിയെ സംബന്ധിച്ച് ഈ സമയത്ത് നമ്മൾ കൊടുക്കുന്ന ഏറ്റവും നല്ലൊരു കാര്യമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇപ്പോൾ പണിയിലാണ് കേട്ടോ. ഓക്കെ, ശരി.